രാവിലെ 6 മണിയായപ്പം വീട്ടിലെ പട്ടിയുടെ ബഹളവും കോഴിയുടെ ബഹളവും കേട്ടോണ്ട് വെളിയിലോട്ട് നോക്കിയപ്പം പട്ടിയെ പോലെ ഇരിക്കുന്നൊരു അതേ പൊക്കത്തിലുള്ളൊരു ജീവി റോഡിൽ നിൽക്കുന്നത് കണ്ട്. അപ്പം എന്താന്ന് നോക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് അതങ്ങ് നടന്ന് വേറൊരു ഒരു ട്യൂഷൻ സെൻ്ററുണ്ട്, അതിൻ്റെ സൈഡിലോട്ട് കയറുന്നത് കണ്ട്. പിന്നെ അതിനെ കണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പുറകിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ തിരിച്ച് ആ സ്പോട്ടിൽ തന്നെ ആ ജീവി വരികയും പിന്നെ അപ്പോൾ എന്താണെന്ന് നോക്കാനായിട്ട് നോക്കിയപ്പോൾ അത് നോക്കുമ്പോൾ നമുക്ക് പേടിക്കുന്നൊരു ജീവിയായിരുന്നു. അത് പുലിയെ പോലെ ഇരിക്കും സത്യത്തിൽ. അത് എന്നിട്ട് വേറൊരു വിജനമായിട്ടുള്ള കാട് പിടിച്ച് കിടക്കുന്നൊരു പറമ്പിലോട്ട് അങ്ങ് കയറി പോകുമായിരുന്നു. അങ്ങനെ എന്നിട്ട് ഞാൻ പുറകെ ചെന്ന് പതുക്കെ അതിൻ്റെ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ പുലിയാന്ന് കൺഫേം അല്ലായിരുന്നു. ഹസ്ബൻഡ് കണ്ടപ്പോൾ പറഞ്ഞ് ഇത് പുലിയാണ്, മെമ്പറിനെ അറിയിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് അറിയിച്ചാണ് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞു.
രാവിലെ 6 മണിക്കാണ് നമ്മുടെ തൈപ്പടവിൽ വീട്ടിലെ സംഗീത എന്ന് പറയുന്ന ആളാണ് രാവിലെ 6 മണിക്ക് അവരുടെ വഴിയാണിത്. ആ വഴിയിൽ വെച്ചാണ് കാണുന്നത്. കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരിക്കൊരു സംശയം തോന്നി. ആദ്യമേ പട്ടിയാണെന്നൊക്കെ തോന്നി. അത് കഴിഞ്ഞപ്പം സംശയം തോന്നി. പിന്നെ നോക്കിയപ്പോൾ കണ്ടില്ല. അത് കിഴക്ക് ഭാഗവും ചെറിയ കാടാണ്, അങ്ങോട്ട് കയറി പോകുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ പുള്ളിക്കാരത്തി ഫോൺ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ നോക്കുമ്പം അത് പടിഞ്ഞാട്ട് ഈ പ്രദേശത്തൂടെ ഈ കാട്ടിക്കൂടെ പോകുന്നതായിട്ടാണ് കണ്ടത്. പുള്ളിക്കാരത്തി അത് ഫോണിൽ പകർത്തിയിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ശരിക്കും ആ ഫോണിൽ നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ ഇത് ശരിക്കും ഒരു പുലി തന്നെയാണ്. പിന്നെ ഇങ്ങനൊരു കാര്യം നമ്മളിവിടെ ആദ്യം എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കാടൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഈ പുലി അങ്ങനെ ഇറങ്ങി എന്നുള്ള ഒരു വലിയ സംശയമായിട്ടാണ്, ഒരു വലിയ അത്ഭുതത്തോടെയാണ് കാണുന്നത്. എല്ലാം പരിസരവാസികളൊക്കെ ഇപ്പം ആകെ പേടിച്ചാണ് ഇരിക്കുന്നത്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഇപ്പം നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഫോറസ്റ്റിനെ. ഉച്ച കഴിയുമ്പോഴത്തേനും അവർ അവിടുന്ന് വരണം, ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ വരുമെന്നാണ് പറഞ്ഞ്. അപ്പോൾ കണ്ട ആളുകളൊക്കെ ഇവിടെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അവരെയും കൂടെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഗിരീഷ് കുമാർ. ഞാൻ ഈ 7-ാം വാർഡ് മെമ്പറാണ്. ഇത് 7-ാം വാർഡാണ്, നെടുമ്പുറം പഞ്ചായത്ത് 7-ാം വാർഡാണ്.